കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ പുനർനിർമ്മിക്കപ്പെടുമെന്ന ഉറച്ച പ്രഖ്യാപനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരിക്കുകയാണ്. നാല് മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിന്റെ കേവലം ഒരു വിജയം മാത്രമല്ല, മറിച്ച് നൂറിലധികം സീറ്റുകൾ നേടി കരുത്തുറ്റ ഒരു തിരിച്ചുവരവാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, ഭരണവിരുദ്ധ വികാരം, മുന്നണിയുടെ ആഭ്യന്തര ക്രമീകരണങ്ങൾ എന്നിവയെല്ലാം യു ഡി എഫിന് അനുകൂലമാണെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ലക്ഷ്യം നൂറിലധികം സീറ്റുകൾ എന്നതാണ്. ഒരുക്കങ്ങൾ ജനുവരിയിൽ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അക്കങ്ങൾക്കുള്ള പ്രാധാന്യം വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഏകദേശം എൺപത് മുതൽ എൺപത്തഞ്ച് സീറ്റുകൾ യു ഡി എഫിന് വ്യക്തമായ മേൽക്കൈയുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് കേവലം ഒരു കണക്കെടുപ്പല്ല, മറിച്ച് താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളെക്കാൾ തിളക്കമാർന്ന വിജയമായിരിക്കും നിയമസഭയിൽ ഉണ്ടാകാൻ പോകുന്നത്. സീറ്റ് വിഭജനത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾ ഒഴിവാക്കാൻ കൃത്യമായ നിയമപരിധിയാണ് യു ഡി എഫ് നിശ്ചയിച്ചിരിക്കുന്നത്. ജനുവരി പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ മുന്നണിക്കുള്ളിലെ ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ആദ്യഘട്ടത്തിലേക്ക് കടക്കും. ഇത് മുന്നണിക്കുള്ളിലെ ഐക്യം ഊട്ടിയുറപ്പിക്കാനും പ്രചരണത്തിന് കൂടുതൽ സമയം കണ്ടെത്താനും സഹായിക്കും. കേരളത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ അടിത്തറ തകർന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇതിന് പരിഹാരമായി വെറും വിമർശനങ്ങൾ ഉന്നയിക്കുകയല്ല, മറിച്ച് കൃത്യമായ ഒരു ബദൽ വികസന രേഖ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാനാണ് യു ഡി എഫ് തീരുമാനം. ഓരോ മേഖലയിലും വരുത്തേണ്ട മാറ്റങ്ങൾ, നടപ്പിലാക്കാൻ സാധിക്കുന്ന പ്രായോഗിക പദ്ധതികൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഡോക്യുമെന്റ് ജനുവരിയിൽ പുറത്തിറക്കും. വിദഗ്ധ സമിതികൾ തയ്യാറാക്കുന്ന ഈ രേഖ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളുടെ ഒരു ബ്ലൂ പ്രിന്റ് ആയിരിക്കും. ജനങ്ങളെ വെറുതെ വാഗ്ദാനങ്ങൾ നൽകി വശീകരിക്കുന്നതിന് പകരം ശാസ്ത്രീയമായ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച് വോട്ട് ചോദിക്കാനാണ് സതീശന്റെ നേതൃത്വത്തിലുള്ള നീക്കം. വാർത്താ സമ്മേളനത്തിൽ സതീശൻ നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ നിരീക്ഷണം Congress ഇലെ സംഘടനാപരമായ മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു. രാഷ്ട്രീയത്തിൽ അധികാരം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവർക്കിടയിൽ സ്വയം വിരമിക്കലിനെ കുറിച്ചും പുതുതലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കുന്നതിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. പെരുന്തച്ചൻ കോംപ്ലക്സ് എന്ന വാക്ക് അദ്ദേഹം പ്രയോഗിച്ചത് വളരെ അർത്ഥവത്തായാണ്. സ്വന്തം കഴിവിനേക്കാൾ വലിയവൻ തന്റെ മകനാകരുത് എന്ന വാശിയോടെ അവനെ ഇല്ലാതാക്കുന്ന പെരുന്തച്ചന്റെ മനോഭാവം നേതാക്കൾക്ക് ഉണ്ടാകരുത്. ഒരു ടീം കളിച്ചു കഴിയുമ്പോൾ അടുത്ത ടീം ഇറങ്ങണമെന്നത് സ്വാഭാവികമായ മാറ്റമാണ്. പത്ത് വർഷം കഴിയുമ്പോൾ താനും വിരമിക്കലിനെ കുറിച്ച് ചിന്തിക്കണമെന്ന സതീശന്റെ പ്രസ്താവന പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കുള്ള പരോക്ഷമായ സന്ദേശം കൂടിയാണ്. യുവാക്കൾക്കും സ്ത്രീകൾക്കും ഇത്തവണ നിയമസഭയിലേക്ക് കൂടുതൽ അവസരങ്ങൾ നൽകും. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള പല മുതിർന്ന നേതാക്കളും മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന സൂചനയും അദ്ദേഹം നൽകി. കരുത്തുറ്റ രണ്ട് മൂന്ന് നിര നേതാക്കൾ Congress ഇലുണ്ട് എന്ന തിരിച്ചറിവ് പാർട്ടിയുടെ ഭാവിയെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നതാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന നേതൃത്വം ജയത്തിൽ എല്ലാവരും അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഇവിടെ സതീശൻ വ്യത്യസ്തനാകുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെയും ഒപ്പം നേതൃപാടവത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ സാധാരണയായി ത്യാഗികളില്ലെങ്കിലും തനിക്ക് ത്യാഗിയാകാൻ കഴിയുമെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. പദവികളേക്കാൾ ഉപരിയായി പാർട്ടിയുടെ വിജയത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കി.
വി ഡി സതീശന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത് വരാനിരിക്കുന്നത് ഒരു കടുത്ത രാഷ്ട്രീയ പോരാട്ടമാണെന്നാണ്. കൃത്യമായ പ്ലാനിംഗ്, യുവത്വത്തിന് പ്രാധാന്യം, വികസനത്തിന് ബദൽ കാഴ്ചപ്പാട് എന്നീ മൂന്ന് തൂണുകളിലാണ് യു ഡി എഫിന്റെ പ്രചാരണം നിലനിൽക്കുന്നത്. ഗ്രൂപ്പ് വൈരങ്ങൾക്കും വ്യക്തി താല്പര്യങ്ങൾക്കും അതീതമായി മുന്നണിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ജനുവരിയിലെ സീറ്റ് വിഭജനവും വികസന രേഖയുടെ അവതരണവും കേരള രാഷ്ട്രീയത്തിലെ വരാനിരിക്കുന്ന മാറ്റങ്ങളുടെ ദിശ നിർണ്ണയിക്കും.